ഹലോ, അസ്സലാമു അലൈക്കും. ഷെഫ് പിള്ളയുടെ ഫേമസ് ആയിട്ടുള്ള ഫിഷ് നിർവാണയെ പറ്റി എല്ലാവർക്കും അറിയാമല്ലേ? അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനൊരു 5 പീസ് നെയ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരമുറി ചെറുനാരങ്ങയുടെ നീര് എന്നിവ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മീനിന്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതുപോലൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം വാഴയിലയും വെച്ച് കൊടുക്കാം. ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു കട്ടിയുള്ള തേങ്ങാപ്പാലും വാഴയിലയുടെ ടേസ്റ്റൊക്കെയാണ് ഇതിനൊരു പ്രത്യേകത. ഓക്കെ, ഇതിലേക്ക് ഇനി നമ്മൾ നീളത്തിലരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ മാങ്ങയും നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളകും നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾക്ക് അര ടീസ്പൂൺ കൂടെ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വാഴയിലയിൽ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വരുന്ന ഫിഷ് നിർവാണ നല്ലൊരു മണം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്ലേവറുള്ള ഒരു കറിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റിന് കേട്ടോ. എല്ലാവരും പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ തക്കാളിയും കറിവേപ്പിലൊക്കെ വെച്ചിട്ട് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് കൂടിയാണ് കഴിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറിന്റെ കൂടെയും കഴിക്കാം. Thank.